ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ കുപ്പി ഗ്ലാസ് കയ്യിലുള്ളവർക്ക് സാധാരണയാണ് ചൂടുവെള്ളം ഒഴിക്കുകയോ എന്തെങ്കിലും ചായ ഒഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് വര വീഴുന്നതും പൊട്ടിപ്പോകുന്നതുമൊക്കെ അല്ലേ? അപ്പോൾ അതില്ലാതാക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് വ്യത്യസ്ത രൂപത്തിലുള്ള ഗ്ലാസ്സുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ കുറച്ച് പെയിൻ്റ് ഉണ്ട്. ഇത് ഞാൻ കല്യാണ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു ഗ്ലാസ്സാണ്. അപ്പോൾ ഈ പെയിൻറ്റിങ് പോക്കാനുള്ള എളുപ്പവഴി കൂടി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായി വേണ്ടത് അല്പം വിനാഗിരിയാണ്. ഈ പ്രത്യേകിച്ച് ഈ പെയിൻറ്റിങ് പോക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഒരല്പം വിനാഗിരി അതിലൊഴിച്ച് വെക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബൗളിൽ ഒരല്പം വിനാഗിരി ഇറ്റിച്ചതിന് ശേഷം അഥവാ ആ പെയിൻറ്റ് പോകുന്ന വിധത്തിൽ കുറച്ച് അധികം വിനാഗിരി വേണം കേട്ടോ. എന്നിട്ട് അതിനുശേഷം അതിലിങ്ങനെ വിനാഗിരിയിൽ ഇതുപോലെ ഒന്ന് മുക്കി വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് മുക്കി വെക്കുമ്പം തന്നെ നന്നായി അതിൻ്റെ ആ പരസ്യമിളകും. ഇനി മറ്റേ ഗ്ലാസ് നമുക്ക് പൊട്ടാതിരിക്കാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. ഇതുപോലെ ഒരല്പം വെള്ളം എടുത്തതിന് ശേഷം ഈ രണ്ട് ഗ്ലാസ് ഞാൻ ഇറക്കി വെക്കുന്നുണ്ട്. ചൂടുള്ള എന്തെങ്കിലും ഒഴിക്കുമ്പോൾ അത് പൊട്ടാതിരിക്കാനാണ് ഈ വിദ്യ. അപ്പോൾ ഇത് വാങ്ങിയ ശേഷം നിങ്ങൾക്കിങ്ങനെ ചെയ്യാവുന്നത്. അതിനുശേഷം ഞാൻ ഗ്യാസ് കത്തിച്ച് വെള്ളം ചൂടാക്കുന്നുണ്ട്. വെള്ളം അധികം തിളച്ച് മറിയുകയൊന്നും വേണ്ട കേട്ടോ. അത്യാവശ്യം ഒന്ന് ചൂട് പിടിച്ചാൽ തന്നെ മതി. അത്യാവശ്യം ഒന്ന് ചൂട് പിടിച്ച് തിള വന്നാൽ തന്നെ നിങ്ങൾ അപ്പോൾ നന്നായി തിള വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കിത് ഓഫ് ചെയ്തെടുക്കാം. ഓഫ് ചെയ്തെടുത്തതിന് ശേഷം ഇത് കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിയെടുക്കാം. സാധാരണ പച്ചവെള്ളത്തിൽ നിങ്ങൾക്ക് കഴുകിയെടുത്താൽ മതി. സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള ഗ്ലാസ്സിലേക്ക് നിങ്ങൾ ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ ചായയോ ഒക്കെ പാരുന്ന സമയത്ത്, പിന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത് ഇതുപോലെ ഒരു സ്പൂണ്, സ്റ്റീലിൻ്റെ സ്പൂണൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചൂടുള്ള ചായയോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൊട്ടാതിരിക്കാൻ സഹായിക്കും കേട്ടോ. ഇത് വെള്ളം പതിപ്പിക്കാതെ ഒഴിക്കുന്നവർക്കുള്ളൊരു ടിപ്പാണ്. ഇത് നമ്മളിപ്പോൾ ഓൾറെഡി വെള്ളം പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, സ്പൂൺ ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഗ്ലാസ്സിലുള്ള ഈ പെയിൻറ്റിങ് പോക്കുന്നത് ഞാൻ മുക്കി വെച്ച ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഏകദേശം കൈ കൊണ്ട് ചുരണ്ടുമ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ പശ നന്നായി ഇളകുന്നത് കണ്ടോ, ഇതിൻ്റെ മഷി നന്നായി ഇളകി ഇളകി വരുന്നുണ്ട്. ഇത് നിങ്ങൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് നന്നായി ഒന്ന് തുടച്ചാൽ പോകുന്ന കാര്യമേ ഉള്ളൂ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് വിനാഗിരി മതി ഇതിന്. അപ്പോൾ ഇത് ഞാനൊരു കോട്ടൻ്റെ തുണി കൊണ്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതാ നന്നായി തുടച്ചെടുത്ത് അതിൻ്റെ പശ അഥവാ അതിൻ്റെ മഷി കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അതുപോലെ മറ്റേ ഗ്ലാസ് രണ്ടും ഇനി ചൂടുവെള്ളം ഒഴിച്ചാലൊന്നും പൊട്ടുകയുമില്ല. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.